വേസ്റ്റിൽ നിന്നും ലഭിച്ച 1.5 പവൻ സ്വർണ്ണാഭരണം തിരികെ നൽകി മാതൃകയായി Pandikkad ഹരിതകർമ്മ സേനാംഗങ്ങൾ. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ആഭരണം ഉടമസ്ഥന് കൈമാറി. Pandikkad ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ തിങ്കളാഴ്ച രാവിലെ വാർഡ് 4 കൊടശ്ശേരിയിൽ താമസിക്കുന്ന ഷപ്ന വിളിക്കുകയും തന്റെ വീട്ടിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് വേസ്റ്റിനകത്ത് സ്വർണ്ണാഭരണം വീണുപോയിട്ടുണ്ടെന്നും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വാർഡ് 4-ൽ നിന്നും കളക്ട് ചെയ്ത മാലിന്യം കൊണ്ടുപോയ എംസിഎഫിനകത്ത് വാർഡിൽ നിന്നുള്ള വേസ്റ്റുകൾ മുഴുവനായി തിരച്ചിൽ നടത്തുകയും അതിനകത്തു നിന്നും 1.5 പവൻ വരുന്ന വള കണ്ടെത്തുകയും ചെയ്തു.
നമ്പർക്ക് അപ്പൊ ഇങ്ങനെ സാധനം പോയിട്ടായി പോയിക്കണ ഒരു സംശയമുണ്ട് പറഞ്ഞു. അപ്പൊ ചാക്ക് മാറ്റിന്ന് ചോദിച്ചു. ചാക്ക് മാറ്റിയില്ല, അങ്ങനെ എടുത്ത് പോയേക്കണം. അതേപോലെ ഞാൻ നാലാം വാർഡിൽ പോയി വേസ്റ്റ് എടുക്കണ ആൾക്കാർ ഇവിടെ ഇവരോട് ചോദിച്ചു, ഇങ്ങനെ സംഭവം പോയിണ്ടാവും, തെരഞ്ഞു നോക്കണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ തട്ടി എനിക്ക് അപ്പൊ കിട്ടിയതാണ്.
കണ്ടെത്തിയ ഉടനെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. രമേശ, സെക്രട്ടറി അൻസിയ ലാൽ, മറ്റംഗങ്ങൾ എന്നിവരെ വിവരമറിയിക്കുകയും ഗ്രാമപഞ്ചായത്തിൽ നടന്ന ബോർഡ് മീറ്റിംഗിൽ ഉടമസ്ഥർക്ക് സ്വർണം കൈമാറുകയും ചെയ്യുകയായിരുന്നു. East Live, Pandikkad.